ചരക്കുനീക്കത്തിന് സ്വയം നിയന്ത്രിത കാർഗോ വിമാനം വിജയകരമായി പരീക്ഷിച്ച് UAE. Al Ain മേഖലയിൽ എമിറേറ്റ്സ് ഫാൽക്കൺ ഏവിയേഷൻ കേന്ദ്രത്തിലായിരുന്നു പരീക്ഷണ പറക്കൽ.
അബുദാബി ഓട്ടോണമസ് വാരത്തോടനുബന്ധിച്ചാണ് UAE വികസിപ്പിച്ച സ്വയം നിയന്ത്രിത കാർഗോ വിമാനമായ ഹിലിയുടെ പരീക്ഷണ പറക്കൽ നടന്നത്. പൈലറ്റില്ലാതെ പ്രവർത്തിക്കുന്ന വിമാനം പൂർണ്ണമായും വികസിപ്പിച്ചത് അബുദാബിയിലാണ്. AI logistic delivery സൊല്യൂഷനുകളിൽ വൈദഗ്ധ്യം നേടിയ അബുദാബി ആസ്ഥാനമായുള്ള കമ്പനി ലോഡാണ് നിർമ്മാണത്തിന് പിന്നിൽ. 250 കിലോഗ്രാം ഭാരം വഹിച്ച് 700 കിലോമീറ്ററോളം ദൂരം ഹീലിക്ക് പറക്കാനാകും. വ്യോമ ചരക്ക് നീക്കം കാര്യക്ഷമമായും സുരക്ഷിതമായി നിർവഹിക്കാനും വിമാനത്തിന് കഴിയും. സുരക്ഷ, കൃത്യത, ഗുണനിലവാരം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള തീവ്രമായ ഒരു എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിന് കീഴിലാണ് ഹെലി വിമാനം വികസിപ്പിച്ചെടുത്തതെന്ന് അധികൃതർ വിശദീകരിച്ചു. Load autonomous CEO Rashid Al Mannai, Sheikh Zayed bin Mohammed bin Zayed Al Nahyan, UAE പ്രസിഡന്റിന്റെ Strategic Research and Advanced Technology Affairs ഉപദേഷ്ടാവും നൂതന സാങ്കേതിക കൗൺസിൽ സെക്രട്ടറി ജനറലുമായ ഫൈസൽ അബ്ദുൽ അസീസ് അൽബന്നായി, വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ, വ്യോമയാന മേഖലയുമായി സഹകരിക്കുന്ന സ്വകാര്യ കമ്പനികളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ പരീക്ഷണ പറക്കൽ നിരീക്ഷിക്കാനെത്തിയിരുന്നു. 6 മാസത്തെ പരീക്ഷണത്തിന് ശേഷം വ്യാവസായിക അടിസ്ഥാനത്തിൽ ഹീലിയുടെ സേവനം ആരംഭിക്കും. ജനം, ദുബായ്.